കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ എം.രമയുടെ പെൻഷൻ തടഞ്ഞുവെച്ചതായി പരാതി. എസ്എഫ്ഐക്കെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് അധ്യാപികയ്ക്ക് പെൻഷൻ നിഷേധിക്കുന്നു എന്നാണ് ആരോപണം. ഹൈക്കോടതി വിധിയുണ്ടായിട്ടും രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടാണിതെന്നും കോളേജിൽ ഇപ്പോഴും നിരവധി ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്നും എം.രമ ആരോപിച്ചു. ഇപ്പോൾ വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, പെൻഷൻ തടഞ്ഞു വെക്കുന്നതുമായി പരാതിയാണ് കോളേജ് മുൻ പ്രിൻസിപ്പൽ എം.രമ ആരോപിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ SFI നടത്തിയ ക്രിമിനൽ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് ഈ പകപോക്കൽ നടപടി എന്നാണ് മുൻ പ്രിൻസിപ്പളായിട്ടുള്ള എം.രമ ആരോപിക്കുന്നത്. ഈ പെൻഷൻ നിഷേധിക്കുന്നുവെന്നാണ് ഇവരുടെ പരാതി. മാർച്ച് മാസത്തിൽ റിട്ടയർ ചെയ്ത രമയ്ക്ക് പെൻഷൻ അടക്കം അനുവദിച്ച് കിട്ടിയിട്ടില്ല. ഹൈക്കോടതിയുടെ അടക്കം അനുകൂല വിധി ഉണ്ടായിട്ടും പെൻഷൻ നിഷേധിക്കുന്നതായാണ് ഈ രമ ഇപ്പോൾ പറയുന്നത്. പലതവണ അപേക്ഷ നൽകിയെങ്കിലും ഫയൽ പഠിക്കണമെന്ന് കാണിച്ച് ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുകയായിരുന്നു എന്നാണ് ഇവരുടെ ആക്ഷേപം. ഇതൊരു നീതി നിഷേധമാണെന്നും ഇവർ പറഞ്ഞു. ഇടത് അധ്യാപക സംഘടനകളുടെ ഇടപെടൽ ഇതിലുണ്ട് എന്നാണ് അവർ പ്രധാനമായും ആരോപിക്കുന്നത്. മാത്രവുമല്ല, കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ഇത്തരത്തിൽ SFI അനധികൃതമായി ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. നമ്മൾക്കറിയാവുന്നതുപോലെ നേരത്തെ ഈ SFIയുടെ ചില പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്ത് ഈ മുൻ പ്രിൻസിപ്പളായിട്ടുള്ള എം.രമ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇത് വലിയ ചർച്ചയായിരുന്നൊരു സാഹചര്യമുണ്ട്. പിന്നീടാണ് ഇവർക്കെതിരെ നടപടിയുമായി സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങിയത്. ഇതിനെതിരെ അവർ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മാർച്ചിൽ റിട്ടയർ ചെയ്തതിൽ പിന്നെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നാണ് ഇപ്പോൾ മുൻ പ്രിൻസിപ്പളായിട്ടുള്ള എം.രമയുടെ പരാതി. വൃന്ദ.
ശരി, ജോസഫാണ് വിശദാംശങ്ങൾ നൽകിയത്.